രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തായ്ലൻഡിലിറങ്ങിയൊരു സിനിമയുണ്ട്, How to Make Millions Before Grandma Dies. വല്യമ്മ മരിക്കുന്നതിന് മുമ്പ് എങ്ങനെ മില്യണുകൾ സമ്പാദിക്കാം എന്ന് നമുക്ക് malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്യാവുന്ന ഒരു തലക്കെട്ടുള്ള ഒരു cinema. നമ്മളൊക്കെ ഒത്തിരി മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു സിനിമയാണിത്. സിനിമയുടെ കഥ വളരെ ലളിതമാണ്, ആകർഷകമാണ്. ഒരു കുടുംബത്തിൻ്റെ കഥയാണ്. ഒരു വല്യമ്മച്ചി, വല്യമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മരിച്ചു കഴിയുമ്പം നല്ലൊരു സ്ഥലത്ത്, ഒരു വലിയ ഒരു സ്ഥലത്ത് സംസ്കരിക്കപ്പെടണം. അല്ലെങ്കിൽ പൊതു ശ്മശാനത്തിലായിരിക്കും സംസ്കരിക്കപ്പെടുക. പൊതു ശ്മശാനത്തിലല്ലാതെ ഒറ്റയ്ക്കുള്ള ഒരു സ്ഥലത്ത് സംസ്കരിക്കപ്പെടുക. അതിന് വലിയ പൈസയാകും. അത്തരം ഒരു സ്ഥലം മേടിക്കുന്നതിന് മില്യൺ രൂപ, അവരുടെ കണക്കനുസരിച്ചുള്ള, അവരുടെ നാണയം അനുസരിച്ചുള്ള മില്യൺ രൂപയാകും എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ വല്യമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്നു. വല്യമ്മയുടെ കൊച്ചുമകനുണ്ട്, അവനാണ് കഥാനായകൻ. അവനിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. അവനൊരു കമ്പ്യൂട്ടർ ഗെയിമിൻ്റെ അഡിക്റ്റ് ഒക്കെ ആയിട്ട് ആ രീതിയിലുള്ള ഒരു പയ്യനാണ്. എപ്പോഴും കമ്പ്യൂട്ടർ ഗെയിമൊക്കെ കളിച്ച് നടക്കുന്നു. ഒരു അലസനായ ഒരു യുവാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് അവനെ വിശേഷിപ്പിക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവനൊരു കാര്യം മനസ്സിലാകുന്നത്. പ്രായമുള്ള മനുഷ്യരെ നോക്കിക്കഴിഞ്ഞാൽ, പ്രായമുള്ള മനുഷ്യരെ അവരുടെ വാർദ്ധക്യത്തിൽ ശുശ്രൂഷിച്ചു കഴിഞ്ഞാൽ അവർ മരിക്കുമ്പം, മരിക്കുന്നതിന് മുമ്പ് അവരുടെ സ്വത്ത് നോക്കുന്നവർക്ക് എഴുതി കൊടുക്കുമെന്നുള്ളൊരു ചിന്ത അവന് മനസ്സിലായി. അവൻ്റെ തന്നെ കുടുംബത്തിൽപ്പെട്ട മറ്റൊരു പെങ്കൊച്ചിന് അവരുടെ കുടുംബത്തിലെ മറ്റൊരു വല്യപ്പനെ നോക്കിയതിൻ്റെ പേരിൽ വല്യപ്പൻ മരിക്കുന്നതിന് മുമ്പ് സ്വത്ത് മുഴുവൻ ആ പെങ്കൊച്ചിൻ്റെ പേരിൽ എഴുതി വെച്ചു. അപ്പോൾ അവളാണ് ഇവനെ ഇതിലേക്ക് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇവൻ ഇതിൽ കൺവിൻസ്ഡായി. അങ്ങനെ ഇവൻ ഇവൻ്റെ വല്യമ്മയുടെ അടുത്ത് ചെന്ന് താമസിക്കുകയാണ്, വല്യമ്മയെ ശുശ്രൂഷിക്കാൻ. വല്യമ്മയ്ക്ക് ആദ്യം ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇവൻ്റെ സ്വഭാവമോ ഇവൻ്റെ രീതിയോ ശൈലിയോ ഒന്നും വല്യമ്മയ്ക്ക് പിടിക്കുന്നില്ല. പക്ഷേ ഇവൻ ഈ മറ്റേ പെങ്കൊച്ചിൻ്റെ ഉപദേശപ്രകാരം വല്യമ്മയെ എങ്ങനെയാണ് സ്വാധീനിക്കേണ്ടത്, വല്യമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം എന്നൊക്കെ പഠിച്ച് വല്യമ്മയൊക്കെ സ്വാധീനിക്കുകയാണ്. പക്ഷേ ഇവൻ്റെ യഥാർത്ഥ ലക്ഷ്യം വല്യമ്മയുടെ സ്വത്ത് വല്യമ്മ മരിക്കുന്നതിന് മുമ്പ് തനിക്ക് എഴുതി മേടിക്കുക, തൻ്റെ പേരിൽ എഴുതി മേടിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് വല്യമ്മയ്ക്ക് ഈ വല്യമ്മച്ചിക്ക് ക്യാൻസറാണ് എന്ന് മനസ്സിലാകുന്നത്. ക്യാൻസറാണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ ഇവൻ തൻ്റെ ശുശ്രൂഷ കൂടുതലായിട്ട് ചെയ്യുന്നു. പക്ഷേ ഇങ്ങനെ കഥ മുന്നോട്ട് പോ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റ് പലരും, കുടുംബത്തിലെ മറ്റ് പലരും, വല്യമ്മയുടെ മൂന്ന് മക്കളുണ്ട്, അതിൽ രണ്ട് ആമക്കളും ഈ സ്വത്ത് അവരുടെ പേരിലേക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹമാണ്. അങ്ങനെയൊക്കെ മുന്നോട്ട് പോവുകയാണ്. എങ്കിലും ഇവൻ എപ്പോഴും വല്യമ്മയുടെ കൂടെയുണ്ട്.
പക്ഷേ ഒടുവിൽ ഒരു ദിവസം വല്യമ്മ തൻ്റെ സ്വത്ത് ഉഴപ്പി നടക്കുന്ന തൻ്റെ രണ്ടാമത്തെ മകന് കൊടുക്കുകയാണ്. അതോടെ ഇവൻ വളരെ നിരാശനായി. ഇവന് ആശുപത്രി വെച്ച് വല്യമ്മയെ ഒരു ക്യൂവിൽ കൊണ്ട് ഇരുത്തിയിട്ട് അവൻ അവിടെ നിന്ന് വിട്ടു പോവുകയാണ്, അരിശപ്പെട്ട് അവൻ അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ ഈ വല്യമ്മയുടെ ഒപ്പമുള്ള ജീവിതത്തിൻ്റെ ഇടയ്ക്ക് എവിടെയോ വച്ച് അവൻ്റെ ഉള്ളിൽ ഒരു കരുണയുടെ ഉറവ പൊട്ടുന്നുണ്ട്. വല്യമ്മയെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയെങ്കിലും അവൻ പിന്നീട് വല്യമ്മയുടെ അടുത്ത് ചെല്ലുകയാണ്. ഈ സ്വത്ത് എഴുതി കൊടുത്ത മകൻ വല്യമ്മയുടെ സ്വത്തെടുത്തിട്ട് ആ വീടൊക്കെ വിറ്റിട്ട് അവൻ്റെ കടം വീട്ടി വല്യമ്മയെ ഒരു അനാഥ മന്ദിരത്തിൽ, പ്രായമുള്ള ആളുകളൊക്കെ താമസിക്കുന്നൊരു ഒരു മന്ദിരത്തിലാക്കുകയാണ്. നമ്മുടെ നായകനായ പയ്യൻ അവൻ്റെ മനസ്സിൽ സ്വത്തിൻ്റെ ചിന്ത കിടപ്പുണ്ട് എങ്കിൽ പോലും, സ്വത്ത് കിട്ടിയില്ല എന്നതിൻ്റെ വിഷമം കിടപ്പുണ്ട് എങ്കിൽ പോലും വല്യമ്മയെ കാണാൻ വേണ്ടി അനാഥ മന്ദിരത്തിൽ ചെല്ലുന്നു. അനാഥ മന്ദിരത്തിൽ വല്യമ്മയുടെ കിടപ്പും അവിടുത്തെ ചുറ്റുപാടുകളൊക്കെ കണ്ടപ്പോൾ ഇവന് ഭയങ്കര സങ്കടമായി. ഇവൻ പോരുന്നതിന് മുമ്പ് വല്യമ്മയോട് പറഞ്ഞു, വല്യമ്മേ വാ, നമുക്ക് എൻ്റെ വീട്ടിൽ പോകാം, എൻ്റെ വീട്ടിൽ താമസിക്കാം. വല്യമ്മ അത് സമ്മതിക്കുകയാണ്. അങ്ങനെ ഇവൻ സ്വത്തൊന്നും പ്രതീക്ഷിക്കാതെ, കാരണം ഇനിയൊന്നും കിട്ടാനില്ലല്ലോ, ആ സാഹചര്യത്തിൽ, ആ ഒരു പശ്ചാത്തലത്തിൽ ഇവൻ വല്യമ്മയും കൊണ്ട് സ്വന്തം വീട്ടിലെത്തി. ഇവൻ ഇവൻ്റെ അമ്മയും കൂടെ, വല്യമ്മയുടെ മകളാണ് ഇവൻ്റെ അമ്മ, അവർ രണ്ടുപേരും കൂടെ ഇവരെ ശുശ്രൂഷിക്കുകയാണ്, ഈ വല്യമ്മയെ ശുശ്രൂഷിക്കുകയാണ്. അങ്ങനെ ഒരു രാത്രിയിൽ ഇവന് ഇവനാണ് വല്യമ്മയുടെ അടുത്തുള്ള കട്ടിലേക്ക് കിടക്കുന്നത്. ഒരു രാത്രി നോക്കിയപ്പോൾ വല്യമ്മയ്ക്ക് അസുഖം കൂടുതലാണെന്ന് ഇവന് മനസ്സിലായി. ഇവൻ വല്യമ്മയുടെ അടുത്ത് ചെല്ലുന്നു. ഒരു വല്യമ്മ കണ്ണടച്ച് കിടക്കുകയാണ്. ഒരു കൈ ഇവന് ഇവൻ്റെ കയ്യിലെടുത്ത് ഇവരുടെ കയ്യിലൊക്കെ പിടിച്ച് ഇവനൊരു പാട്ട് പാടുകയാണ്. പാട്ട് പാടുന്നതിനൊപ്പം ഇവൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. ഇവന് ആദ്യമായിട്ടാണ് ഈ സിനിമയിൽ ഇങ്ങനെ കരയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവൻ കരയുകയാണ്. അങ്ങനെ ഇവൻ കണ്ണീരൊഴുക്കി അതിൻ്റെ ഒടുവിൽ ഈ അമ്മ മരിച്ചു പോവാണ്, വല്യമ്മ മരിച്ചു പോവാണ്. വല്യമ്മ മരിച്ച് വല്യമ്മയെ അടക്കം ചെയ്യണമല്ലോ. അപ്പം വലിയ പൈസ ഇല്ലാത്ത കാരണം വല്യമ്മയുടെ ആഗ്രഹപ്രകാരമുള്ള ഒറ്റയ്ക്കുള്ള ഒരു സ്ഥലത്ത് മൃതസംസ്കാരം നടക്കുകയില്ല, പൊതു ശ്മശാനത്തിലാണ് നടത്തേണ്ടത്. അങ്ങനെ ഇരിക്കുന്ന അടക്കിന് മുമ്പ് അങ്ങനെ ഇരുന്നപ്പോൾ ഇവനൊരു ഫോൺ വരികയാണ്. ഇവൻ ഫോൺ എടുത്തപ്പോൾ ബാങ്കിൽ നിന്നുള്ള ഒരു ഫോൺ കോളാണ്. ഇപ്പോൾ ബാങ്കുകാർ പറയുന്നത് ഇവൻ്റെ പേരിൽ മില്യൺ ഡോളേഴ്സ് പണം ബാങ്കിലുണ്ട്. അപ്പോൾ ഇവൻ ചോദിച്ചത്, എങ്ങനെയാണ് എൻ്റെ പേരിൽ പൈസ വരുന്നത്, എൻ്റെ പേരിൽ പൈസ ഇല്ലല്ലോ, എനിക്ക് പൈസ ഇല്ലല്ലോ. അന്നേരം ബാങ്കുകാർ പറയാണ്, ഈ മരിച്ചുപോയ വല്യമ്മ ഇവൻ്റെ ബാല്യം മുതൽ എല്ലാ മാസവും ഒരു നിശ്ചിത സംഖ്യ ഇവൻ്റെ പേരിൽ ബാങ്കിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ മരിച്ചു കഴിഞ്ഞ് മരിച്ചെന്നറിഞ്ഞ് കഴിഞ്ഞപ്പം ബാങ്കുകാർ വിളിച്ച് പറയാണ്, ആ പൈസ നിനക്ക് അവകാശപ്പെട്ടതാണ്.
അപ്പോൾ ഇവൻ തീരുമാനിക്കുകയാണ്, ആ മില്യൺ ഞാനെടുക്കുന്നില്ല, ആ മില്യൺ കൊടുത്ത് വല്യമ്മയെ ഒറ്റയ്ക്ക് അടക്കാനുള്ളൊരു സ്ഥലം മേടിക്കാം. അങ്ങനെ ഇവൻ അറേഞ്ച് ചെയ്യണം. അങ്ങനെ ഒടുവിൽ വല്യമ്മയെ അടക്കാൻ, സംസ്കരിക്കാൻ കൊണ്ടുപോകേണ്ട സമയമായി. ഇപ്പോൾ ഒരു വണ്ടിയിൽ വല്യമ്മയെ വല്യമ്മയെ വെച്ചിരിക്കുന്ന പെട്ടി, മൃതദേഹം അടക്കം ചെയ്ത പെട്ടി ഒരു വണ്ടിയെ വെച്ചു. അതിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ഈ വല്യമ്മയുടെ മക്കൾ, ഇവനുൾപ്പെടെയുള്ള ആളുകൾ ഇരിക്കുകയാണ്. വണ്ടി പോകാൻ തുടങ്ങിയപ്പം അവരുടെ മതത്തിൻ്റെ ആചാരമനുസരിച്ച് ഇവൻ്റെ അമ്മ പറഞ്ഞു, മോനെ, നീ ആ പെട്ടിയിൽ, മൃതദേഹം വച്ചിരിക്കുന്ന പെട്ടിയിൽ തട്ടിയിട്ട് പറയണം പോകുന്ന ഡയറക്ഷൻസ്, എതിലെയാണ് പോകുന്നത് എന്ന് മരിച്ച അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു കാര്യം അവരുടെ ഇടയിലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇവൻ മൃതദേഹത്തെ കൊട്ടിയിട്ട് ഇവൻ പറയുകയാണ്, അമ്മേ, നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ഇവൻ പറഞ്ഞു, അമ്മേ, നമ്മൾ റോഡിലെത്തി. വീണ്ടും മുന്നോട്ട് പോയപ്പം ഇവൻ പെട്ടിയെ തട്ടിയിട്ട് പറയുകയാണ്, അമ്മേ, നമ്മൾ ആ കടയുടെ അവിടെ എത്തി, അമ്മേ, നമ്മൾ മെയിൻ റോഡിലെത്തി. എന്നിട്ട് ഏറ്റവും ഒടുവിൽ അടക്കം ചെയ്യേണ്ട സ്ഥലത്ത് എത്തുന്നതിന് തൊട്ട് മുമ്പ് ഇവൻ പറയുകയാണ്, അമ്മേ, നമ്മൾ എത്തേണ്ടിടത്തെത്തി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകിയത് വല്യമ്മച്ചി അമ്മയ്ക്കായിരുന്നു, വല്യമ്മച്ചി വല്യമ്മച്ചിക്കായിരുന്നു എന്നിവൻ പറയുകയാണ്. അത് പറയുമ്പോൾ ഇവൻ അധികം കരയുന്നില്ല, ഇവൻ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ചിരിച്ചുകൊണ്ട് ഇവൻ പറഞ്ഞിട്ട് ഇവൻ്റെ മുഖം പെട്ടെന്ന് മാറുന്നു, ഇവൻ്റെ കണ്ണുകൾ നിറയുന്നു, ഇവൻ സങ്കടത്തിൻ്റെ ആധിക്യത്തിലേക്ക് കടന്നു പോകുന്നു. അതേ സങ്കടത്തിൻ്റെ ആധിക്യത്തിൽ നിന്ന് ഇവൻ ദുഃഖം കലർന്ന ഒരു ചിരിയിലേക്ക് വരികയാണ്. അതായത് ഒരു മനുഷ്യന് സംഭവിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ, മാനസാന്തരം, അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ cinema How to Make Millions Before Grandma Dies. വല്യമ്മ മരിക്കുന്നതിന് മുമ്പ് എങ്ങനെ മില്യൺ ഉണ്ടാക്കാം എന്നുള്ള ഈ cinema. ഇത് തായ്ലൻഡിലെ ഏറ്റവും മനോഹരമായ സിനിമകളിലൊന്നാണ്. ഈ cinema കണ്ടതിന് ശേഷം ഒത്തിരി യുവാക്കന്മാർക്ക് ജീവിതത്തിൽ മാറ്റം സംഭവിച്ചു എന്നാണ് ഈ സിനിമയെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്ന നിരവധി റിവ്യൂകളിൽ നമ്മൾ വായിക്കുന്നത്. ഒത്തിരി ചെറുപ്പക്കാർ ഈ cinema കണ്ടതിന് ശേഷം അവരുടെ ഗ്രാൻഡ് പേരൻസിനെ പോയി കാണുകയും അവരെ ശുശ്രൂഷിക്കുകയും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുകയും ചെയ്തു. ചെറുപ്പക്കാർക്ക് പേരൻസിനോടും ഗ്രാൻഡ് പേരൻസിനോടുമുള്ള ബന്ധം ഒത്തിരി വർദ്ധിച്ചു ഈ cinema കണ്ടതിന് ശേഷം എന്ന് പല റിവ്യൂവിലും റിവ്യൂകളിലും എഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ഇതിൻ്റെ ഈ സിനിമയുടെ ഒരു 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 ആദ്യത്തെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം കാണുന്ന സാധാരണ മനുഷ്യർക്കൊക്കെ സങ്കടം വരും. എനിക്ക് തോന്നുന്നു മനിലായിലെ ആണെന്ന് തോന്നുന്നു, മനിലായിലെ തിയേറ്ററിൽ ഈ cinema കാണാൻ കയറുന്നതിന് മുമ്പ് ആളുകൾക്ക് ഒരു ടവലും കൂടെ കൊടുത്തു വിടുമായിരുന്നു, കരയുമ്പം കണ്ണീരൊപ്പാൻ വേണ്ടി. അങ്ങനെയൊക്കെ ഇതിനെപ്പറ്റി വായിച്ചിട്ടുണ്ട്. കഥ വളരെ ലളിതമാണ്. ജീവിതത്തിൽ മാനസാന്തരം നമുക്കെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതൊരു ഒരു ഒരു സെക്കൻഡ് കൊണ്ട് സംഭവിക്കാം. അല്ലെങ്കിൽ ഒരു ജീവിതത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അപ്പം ഈ സിനിമയിലെ നായകൻ അവന് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്ന വല്യമ്മച്ചിയുടെ സ്വത്ത് മേടിച്ചെടുക്കുക. പക്ഷെ പിന്നീട് അവരോടൊപ്പമുള്ള ജീവിതത്തിലൂടെ ഇവൻ അവരോടൊപ്പം ഇവ ഇവൻ സഞ്ചരിക്കുമ്പോൾ ഇവൻ്റെ ജീവിതത്തിന് മാറ്റം വരികയാണ്. ഇവൻ ഇവനിൽ കരുണ നിറയുകയാണ്, ഇവനിൽ സ്നേഹം നിറയുകയാണ്, ഇവനിൽ നന്മ നിറയുകയാണ്. അത്ര മനോഹരമായൊരു സിനിമയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിന് മാറ്റം വരുത്താൻ ഇത്തരം സിനിമകൾ നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും പ്രായമുള്ള മാതാപിതാക്കളുണ്ട്, വല്യപ്പന്മാരുണ്ട്, വല്യമ്മമാരുണ്ട്. ഇവരൊക്കെ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ സാന്നിധ്യമാണ്, സ്നേഹം നിറഞ്ഞ നമ്മളുടെ ഇടപെടലാണ്. അമ്മച്ചി സുഖമാണോ, സന്തോഷമാണോ, എന്നാണ്ട് വിശേഷം എന്നുള്ള ചില ചോദ്യങ്ങളാണ്. പിന്നീട് ഒരിക്കലും ചോദ്യം ചോദിക്കാനോ നമ്മൾ നൽകുന്ന ഉത്തരം കേൾക്കാനോ പറ്റാത്ത ഇടങ്ങളിലേക്ക് ഇവർ യാത്രയാവും. ഈ സിനിമയിൽ നമ്മളത് കാണുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ ഒരു അവസരം നമുക്കുണ്ടാകാതിരിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവർ, പ്രായമുള്ളവർ, മാതാപിതാക്കൾ, ഗ്രാൻഡ് parents, മുതിർന്നവരൊക്കെ ജീവിച്ചിരിക്കുമ്പം തന്നെ അവരെ ശുശ്രൂഷിക്കാനും പ്രതിഫലം ഇച്ഛിക്കാതെ അവരെ ആദരിക്കാനും സ്നേഹിക്കാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും, സുന്ദരമായിരിക്കും. കാരണം നമുക്കും ഒന്നല്ലേ ഉള്ളൂ ഈ ജീവിതം.